Hi hello welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ചിപ്പിക്കൂണാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ നമ്മൾക്ക് ഇത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു koon masaala തയ്യാറാക്കാം. അപ്പോൾ ഓക്കെ.
അപ്പോൾ താ നമ്മൾ കൂണ് ഇതുപോലെ അങ്ങോട്ട് ചെറുതായിട്ട് പിച്ച് ചീന്തി എടുക്കുന്നുണ്ട്. എന്നിട്ട് കത്തി വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് നടുവും മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് വേണമെന്ന് വെച്ചാൽ കീറി എടുക്കാം കേട്ടോ. അപ്പം അതൊന്നും ഒരു പിന്നെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഏതായാലും ഞാനിത് ചെറുതായിട്ട് സ്ലൈസാക്കിയാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് ചിപ്പിക്കൂണാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതിനെക്കാട്ടിലും ഒന്നും കൂടി ടേസ്റ്റ് പാൽക്കൂണാണ് എന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ പാൽക്കൂണ് പിന്നെ ചില ടൈമിൽ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കാണുന്ന വാങ്ങാനല്ലേ പറ്റുള്ളൂ. ഏതായാലും ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു koon masaala തയ്യാറാക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടി എന്തേലൊക്കെ വെച്ചിട്ട് നമ്മൾ കുറച്ച് അധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് പിന്നെ വെളുത്തുള്ളി, അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇതൊക്കെ നമുക്ക് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കി അരിഞ്ഞതാണ് കേട്ടോ. അപ്പം ചതച്ചെടുത്താലും മതി, ഞാനിപ്പോൾ ചതച്ചതാണ് കേട്ടോ. അപ്പോൾ അരിഞ്ഞെടുത്താലും മതി, ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ നല്ല പോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കുക. ആ ഒരു ഗാർലിക്കിൻ്റെയും പിന്നെ ഇഞ്ചിയുടെയും ഒക്കെ നല്ലൊരു പച്ചമണം മാറി വരണം. അതുവരെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മളൊരു 2 സവാള, വലിയ സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, അത് സ്ലൈസാക്കി അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും നമ്മൾ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് പിന്നെ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ, വേണമെച്ചാൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു വലിയ തക്കാളി കേട്ടോ, വലിയതാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു തക്കാളി, ഒരു 3-4 പച്ചമുളകൊക്കെ കീറിയത്, അതുപോലെ കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പില, അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൊത്തത്തിൽ നല്ലപോലെ നമ്മുടെ തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് വേവണം കേട്ടോ. അപ്പോൾ ഈ മസാലയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത് നല്ലപോലെ വേവണം കേട്ടോ. നമുക്ക് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ ഉടഞ്ഞ് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ വളരെ സിമ്മിലാണ് കേട്ടോ ഉണ്ടാക്കിയത്, സിമ്മിലാണ് വെച്ചത്. കാരണം കറണ്ട് അടുപ്പായതുകൊണ്ടേ പെട്ടെന്ന് അടി പിടിക്കും, കാരണം സ്റ്റീലിൻ്റെ പാത്രമല്ലേ. അപ്പം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് പെരുംജീരകം, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, അതുപോലെ തന്നെ നമ്മൾ പിന്നെ കുരുമുളകാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ.
അപ്പം നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമ്മൾ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം എന്നൊന്നും പറയാനില്ല, ഒരു മുക്കാൽ കപ്പ് കേട്ടോ, മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് കൂണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇത്രയും വെള്ളം വെക്കണമെന്ന് വെച്ചാൽ കൂണിന് കുറച്ച് വേവൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളം പോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കരണ്ടടുപ്പം പോലെ ആകുമ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് അധികം തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാണ്, അല്ല ഹൈയിലാണ് കേട്ടോ, ചൂട് ഹൈയിലാണ്. അപ്പോൾ കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് ഏകദേശം. കുറച്ചൊന്ന് സിമ്മിലാണ് ഇട്ടിട്ടുള്ളത്, അല്ല കുറച്ച് വെച്ചതാണ് കേട്ടോ. ഞാൻ ഗ്യാസിൻ്റെ ഓർമ്മക്കാണ് എപ്പോഴും നമ്മൾ സിമ്മ് കൂട്ടുക സിമ്മ് കുറയ്ക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ അടിപൊളിയായിട്ടുള്ള koon masaala തയ്യാറായിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ ചോറിന് വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ കൂണ് കിട്ടുമ്പം നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന കൂണ് വെച്ചിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പം ഞങ്ങൾക്ക് ഇടയ്ക്ക് കൂണ് കിട്ടാറുണ്ട് കേട്ടോ. നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ടാവലുണ്ട്. കൊല്ലത്തിൽ 2-3-4 ഉണ്ടാവും. വലിയൊരു കൂണുണ്ടല്ലോ, ചവലക്കൂണ് പറഞ്ഞാൽ. അപ്പോൾ പല ടൈപ്പ് കൂണും തിന്നാം. അപ്പോൾ ഏത് കൂണാണെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പം നമ്മളിതാ ചോറ് തിന്നാൻ പോകണേ. ഇനി നമ്മൾക്ക് ചോർക്ക് ഇന്ന് കാര്യമായിട്ടുള്ള koon masalaയാണ് കേട്ടോ. അപ്പം മീൻ നമ്മൾ പൊരിച്ചതുണ്ട്, പിന്നെ ഞാൻ കുറച്ച് പപ്പടം കാച്ചിയതും ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നായിട്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും take care, bye, thank you.